ഭൂമി ഇടപാടിൽ ഡിജിപിക്ക് വീഴ്ചയില്ലെന്ന സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട്. വിൽപ്പന കരാറിൽ നിന്ന് പിന്നാക്കം പോയത് ഉമർ ഷെരീഫ് എന്നും ഭൂമി വാങ്ങുന്നത് നഷ്ടപ്പെട്ടത് കണ്ട് അഡ്വാൻസ് തിരിച്ചാവശ്യപ്പെട്ടു. എന്നാൽ ഇതിൽ DGP വഴങ്ങിയില്ലെന്നും അന്വേഷണ റിപ്പോർട്ടിൽ വ്യക്തമാകുന്നു. ഷീജ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഷീജ, മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് ഈ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും ഏതായാലും DGPക്ക് വീഴ്ച പറ്റിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ഇതിൽ പറയുന്നത് വിൽപ്പന കരാറിൽ നിന്ന് പിന്നോട്ട് പോയത് അത് ഉമർ ഷെരീഫാണ്. ഭൂമി വാങ്ങുന്നത് നഷ്ടമെന്ന് കണ്ട് അഡ്വാൻസ് തിരിച്ച് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇതിന് DGP വഴങ്ങിയില്ല എന്നുള്ള കാര്യം ഈ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ DGP ബാങ്കിൽ നിന്നെടുത്തത് വിദ്യാഭ്യാസ വായ്പയാണ്. അതോടൊപ്പം ഇതിന് സെക്യൂരിറ്റിയായാണ് ഭൂമിയുടെ പ്രമാണം ബാങ്കിൽ വെച്ചതെന്നും ഈ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. 5 ലക്ഷം രൂപ നേരിട്ട് വാങ്ങിയെന്നുള്ള ആരോപണം അത് നേരത്തെ തന്നെ DGP നിഷേധിച്ചിരുന്നു. ഉമറുമായുള്ള വിൽപ്പന അത് കരാർ രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നുള്ള കാര്യവും ഇപ്പോൾ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ അന്വേഷണ റിപ്പോർട്ടിൽ വ്യക്തമാകുന്നുണ്ട്.
ശരി, ഷീജയാണ് വിവരങ്ങൾ നൽകിയത്.